ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മഹാനായ വ്യക്തി കൂടിയായിരുന്നു അലവി മൗലവി. ദേശീയ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സംഭവപരമായ പ്രകടനം നടത്തിയ അലവി മൗലവി, അദ്ദേഹത്തിന്റെ പുത്രനാണ് സെയ്ദ് സാഹിബ് എന്നത് എനിക്ക് വളരെയധികം കൗതുകമുണ്ടാക്കി. രാഷ്ട്രീയമെന്തോ പാടില്ലാത്ത ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗത്തിനെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി പരുവപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ധാരാളം ദാർശനിക സംഭാവനകൾ നൽകിയ ഒരു മനീഷിയാണ്. പാർട്ടിയുടെ പൊതുപ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയ പ്രക്ഷേപണത്തിൽ ഞാൻ പറയാറുണ്ട്, കോൺഗ്രസിന് സാധിക്കാത്ത ഒരു കാര്യമാണ് എസ് ഡി പി ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നിപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ ആ മാനിഫെസ്റ്റോയിലെല്ലാം സാമൂഹിക ജനാധിപത്യവും സാമൂഹിക നീതിയൊക്കെ നടപ്പാക്കണമെന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി ജാതി സെൻസസ് നടപ്പാക്കണം എന്നുള്ള ഒരു ആശയം ഇപ്പോ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇത്രയും കാലം അവർ ഭരിച്ചിട്ട് അവർക്ക് എന്തുകൊണ്ട് സാമൂഹിക നീതി നടപ്പാവണമെന്ന് ചിന്തിച്ചില്ല? അതുകൊണ്ടാണ് ഞാൻ പലരോടും പറഞ്ഞത്, കോൺഗ്രസിന് സാധിക്കാത്ത ഒരു കാര്യമാണ് എസ് ഡി പി I നടപ്പാക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്ത് സാമൂഹിക ജനാധിപത്യം പുലരും, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് എസ് ഡി പി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സെയ്ദ് സാഹിബ് പറഞ്ഞത്, ഇന്നെന്റെ വാപ്പ ജീവിച്ചിരുന്നെങ്കിൽ എന്റെ മുന്നിൽ അദ്ദേഹം ഉണ്ടാവുമായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഒരു കാലഘട്ടത്തിന്റെ ഒരു തേട്ടമെന്നോണം പുതിയൊരു പ്രസ്ഥാനം രൂപം കൊണ്ടതും അദ്ദേഹത്തിന് അതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്ന് പ്രവർത്തിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടിയുടെ എസ് ഡി പിയുടെ ജില്ലാ പ്രസിഡന്റ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് അജ്മൽ ജൂബിലി, സ്വാഗതം ആശംസിച്ച നിഷ ടീച്ചർ, ഈ മഹാസംരംഭത്തെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻവർ ഇസ്മായിൽ, ഇവിടെ ആശംസ അർപ്പിച്ച Jeevanaja movement national vice president Raihan teacher, പ്രത്യേക ഈ സംരംഭത്തിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിക്കുന്ന പ്രൊഫസർ അൻവർ സാർ അവർ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം മുഹമ്മദ് ഷഫീഖ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, നമ്മളുടെ മുൻ പ്രാസംഗികർ തന്നെ ഷെയ്ഖ് സാഹിബിനെ കുറിച്ച് ഏതാണ്ട് പറഞ്ഞു കഴിഞ്ഞു. രാഷ്ട്രീയ അവതരണവും ഏതാണ്ട് നടത്തി കഴിഞ്ഞു. നമുക്കറിയാം, രാഷ്ട്രീയം ഫാദർ ഓഫ് പൊളിറ്റിക്കൽ ഫിലോസഫി എന്ന് പറയുന്ന ഗ്രീക്ക് തത്വചിന്തകനാണ് പ്ലാറ്റോ. അദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്, Man is a social animal, he cannot live as solitude. If he can do so, then he is not a man but a devil. മനുഷ്യന് ഒരു സാമൂഹിക ജീവിയാണ്. അവന് ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല. രാഷ്ട്രീയ ജീവിയായതുകൊണ്ട് തന്നെ അവൻ സമൂഹവുമായി ഇടകലർന്നുകൊണ്ട് മാത്രമേ അവന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അഥവാ ഇനി എങ്ങാനും അവന് ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അത് മനുഷ്യനല്ല, മറിച്ചൊരു ഡെവിലാണ്, ഒരു രാക്ഷസനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ തത്വം വലിയൊരു ഫിലോസഫിയാണ് പറയുന്നത്. മനുഷ്യന്റെ ജീവിതം തന്നെ രാഷ്ട്രീയ നിബിഡമാണ്. അത് കൃത്യമായി മനസ്സിലാക്കിയ, ഉൾക്കൊണ്ട ഒരു നേതാവ് കൂടിയായിരുന്നു എ സഈദ് എന്ന് ഞാൻ നിരീക്ഷിക്കുകയാണ്. കാരണം നമുക്കറിയാം, എ സഈദ് എന്ന വ്യക്തി, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ജനുവരി ഇരുപത്തിയാറിനാണ് പിറക്കുന്നത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അദ്ദേഹത്തിന്റെ പിതാവ് അലവി മൗലവി, പി സി ഫാത്തിമ എന്ന മാതാവ്, അവർക്കാണ് അവർ ജനിക്കുന്നത്. അവർക്ക് എട്ട് സന്തതികളിൽ നാലാമനായിരുന്നു എ സഈദ്. അലവി മൗലവിയെ കുറിച്ച് തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് കാര്യമായ പഠനങ്ങൾ ഇതുവരെ ആ നിലക്ക് പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ വ്യക്തിപരമായിട്ട് അലവി മൗലവി ആരാണ് എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രബന്ധം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറിന് കഴിഞ്ഞ വർഷം നടന്ന കേരള ഹിസ്റ്ററി കോൺഗ്രസ് നമ്മുടെ ആലുവ യു സി കോളേജിൽ നടന്നത്. അപ്പൊ അതിനകത്ത് അലവി മൗലവിയെ കുറിച്ച് ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. ഈ അലവി മൗലവിയെ ഞാൻ പരിചയപ്പെടുന്നത് എ എസ് I സാഹിബിനെ കുറിച്ച് പഠിക്കാൻ ഇറങ്ങിയപ്പോഴാണ്. ഞാൻ വ്യക്തിപരമായിട്ട് എ എസ് ഐനെ കുറിച്ച് ഒരു ജീവചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പഠനവുമായിട്ട് ഇറങ്ങിയപ്പോഴാണ് അലവി മൗലവിയെ കുറിച്ച് പരിചയപ്പെടുന്നത്.
അദ്ദേഹത്തെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അലവി മൗലവി, എടവണ്ണ അലവി മൗലവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം വളരെ സംഭവകരമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മഹാനായ വ്യക്തി കൂടിയായിരുന്നു അലവി മൗലവി. അദ്ദേഹം മലബാറിൽ നമുക്കറിയാം, ഖിലാഫത്ത് പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളർന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ അതിന്റെ തുടക്ക ഒരു രണ്ടാം ജനറേഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ അലവി മൗലവിനെ പോലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ മതജീവിതത്തിൽ അദ്ദേഹം ഒരു സലഫി, ഒരു നവോത്ഥാന മൂവ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു വിശിഷ്ട വ്യക്തി കൂടിയായിരുന്നു അലവി മൗലവി. അപ്പോൾ അത്തരത്തിലുള്ള, അതുപോലെ തന്നെ കേരളത്തിൽ ദേശീയ പ്രസ്ഥാനം മലബാറിൽ സംഭവബഹുലമാക്കുന്നതിന് വേണ്ടി, അതിനെ സമരസജ്ജമാക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായ ആളുകളെ സംഘടിപ്പിക്കുവാനും കൂട്ടിയോജിപ്പിക്കുവാനും വേണ്ടി അലവി മൗലവി ധാരാളം പരിശ്രമിച്ചിട്ടുണ്ട്. ആ അത്തരത്തില് വലിയ എന്താണ് ആ ദേശീയ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ ഒരു സംഭവപരമായ പ്രകടനം നടത്തിയ അലവി മൗലവി അദ്ദേഹത്തിന്റെ പുത്രനാണ് സെയ്ദ് സാഹിബ് എന്നത് എനിക്ക് വളരെയധികം കൗതുകമുണ്ടാക്കി. ഞാൻ കാണുന്നത് അലവി മൗലവിയുടെ പ്രഭാഷണങ്ങൾ കേട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പൊ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള മരിച്ചുപോയ അദ്ദേഹം അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഞാൻ അലവി മൗലവിയെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇങ്ങനെ കുറച്ച് ഇന്ന് എന്താണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതും ആയിട്ടുള്ള ധാരാളം കോൺഗ്രസ് നേതാക്കന്മാർ അലവി മൗലവിയുടെ പ്രസംഗം കേട്ട് പാർട്ടിയിൽ ദേശീയ പ്രസ്ഥാനമായിട്ട് സഹകരിക്കുകയും പിന്നീട് പാർട്ടിയിലൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വന്ന വളർന്നു വന്ന ആര്യാടൻ മുഹമ്മദ് സംബന്ധിച്ച് ഒരു അനുഭവം ഞാൻ എൻ്റെ പഠനത്തിൽ ഞാൻ കണ്ടെത്തുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ സെയ്ദ് സാഹിബ് സെയ്ദ് സാഹിബ് ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ സെയ്ദ് സാഹിബ് പാർട്ടിയുടെ നമ്മുടെ പാർട്ടിയുടെ സ്ഥാപക നേതാവാണെന്ന് പറഞ്ഞു. അതിക്ക് മുമ്പും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ തന്നെ കമ്മ്യൂണിറ്റി എംപവർമെന്റ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇതിന്റെ ജീവിതം ആരംഭിച്ചിട്ടുണ്ട്.
ആ ഞാൻ ഒരാളെ കൊച്ചിയിൽ നിന്ന് ഒരാളെ കിട്ടിയിട്ടുണ്ട്.
അതിന്റെ മുന്നണി നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം.
ആ.
അങ്ങനെയുള്ള ആ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഡൽഹിയിൽ വെച്ച് ആര്യാടൻ മുഹമ്മദിനെ കാണുകയുണ്ടായി ഒരു സന്ദർഭത്തിൽ.
അപ്പോൾ പരിചയപ്പെട്ടു വന്നപ്പോൾ ഈ ഇരിക്കുന്നത് ആരാണ്? ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് അലൈ മൗലവിയാണ്. അപ്പോൾ ഈ ഇരിക്കുന്നത് എ സയ്യിദ് അലൈ മൗലവിയുടെ മകനാണെന്ന് പറഞ്ഞപ്പോൾ ആര്യാടൻ മുഹമ്മദിനാകെ അത്ഭുതം തോന്നി. കാരണം അലൈ മൗലവിയുടെ പ്രഭാഷണം കേട്ട തങ്ങളൊക്കെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. ആ അലൈ മൗലവിയുടെ മോൻ ഇന്ന് അവർക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു രാഷ്ട്രീയത്തിന്റെ നേതാവായിട്ടാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. രണ്ടും മൂന്നും തവണ വെള്ളം കുടിച്ചു എന്നാ പറയുന്നത് ആര്യാടൻ മുഹമ്മദ്. അപ്പോൾ ചോദിച്ചു, അലവി മൗലവിയുടെ മകൻ എങ്ങനെയാണ് ഈ എടാകൂടത്തിൽപ്പെട്ടത് എന്നുള്ള ഒരു നാടൻ പ്രയോഗമാണ് നടത്തിയത്. അലവി മൗലവിയുടെ മകൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു എടാകൂടത്തിൽപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ സെയ്ദ് സാഹിബ് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്നെൻ്റെ വാപ്പ ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ എൻ്റെ മുന്നിൽ എൻ്റെ വാപ്പ ഉണ്ടാവുമായിരുന്നു എന്നുള്ള മറുപടിയാണ് കൊടുത്തത്. ഞാനിവിടെ കാണാൻ ഉദ്ദേശിച്ചത്, പാർട്ടിയുടെ പൊതുപ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പലരും പലരോടും ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രക്ഷേപണത്തിൽ ഞാൻ പറയാറുണ്ട്, കോൺഗ്രസിന് സാധിക്കാത്ത ഒരു കാര്യമാണ് എസ് ഡി പി ഏറ്റെടുത്തിട്ടുള്ളത്. സാമൂഹ്യ ഇന്നിപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ ആ മാനിഫെസ്റ്റോയിലെല്ലാം സാമൂഹിക ജനാധിപത്യവും സാമൂഹിക നീതിയൊക്കെ നടപ്പാക്കണമെന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി ജാതി സെൻസസ് നടപ്പാക്കണം എന്നുള്ള ഒരു ആശയം ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇത്രയും കാലം അവർ ഭരിച്ചിട്ട് അവർക്ക് എന്തുകൊണ്ട് സാമൂഹിക നീതി നടപ്പാക്കണമെന്ന് ചിന്തിച്ചില്ല? അപ്പോൾ ഒരുപക്ഷെ അവിടെ അതിന്റെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു ജാഗരൺ മൂവ്മെന്റ് നടത്തുന്നതിന്റെ ഭാഗമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പലരോടും പറഞ്ഞത്, അത്തരത്തിൽ കോൺഗ്രസിന് സാധിക്കാത്തൊരു കാര്യമാണ് എസ് ഡി പി I നടപ്പാക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്ത് സാമൂഹ്യ ജനാധിപത്യം പുലരും, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് എസ് ഡി പി I മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സെയ്ദ് സാഹിബ് പറഞ്ഞത്, ഇന്നെന്റെ വാപ്പ ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ എൻ്റെ മുന്നിൽ അദ്ദേഹം ഉണ്ടാവുമായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഒരു കാലഘട്ടത്തിന്റെ ഒരു തേട്ടമെന്നോണം പുതിയൊരു പ്രസ്ഥാനം രൂപം കൊണ്ടതും അദ്ദേഹത്തിന് അതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്ന് പ്രവർത്തിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, സെയ്ദ് സാഹിബ് തൊണ്ണൂറുകൾ മുതൽ തന്നെ പൊതുപ്രവർത്തനം, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയം എന്തോ പാടില്ലാത്ത ഒരു കർമ്മമാണ്, നമുക്കൊന്നും പറ്റിയ പരിപാടിയല്ല എന്ന് ചിന്തിച്ചിരുന്ന ധാരാളം സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ഇപ്പോൾ അജ്മൽക്ക അതേക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകുന്നു, ഒരു പുതിയ ഒരു തുറവി രൂപീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും പല വിയോജിപ്പുകളും പ്രകടിപ്പിച്ചു. അപ്പോൾ സയ്യിദ് സാഹിബിനോട് നല്ല വ്യക്തിബന്ധമുള്ള അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരു സാധാരണക്കാരായ പ്രവർത്തകൻ അദ്ദേഹത്തെ സയ്യിദ് സാഹിബിനെ വ്യക്തിപരമായിട്ട് പോയി കാണുകയുണ്ടായി. സാഹിബേ, ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകനാണ്, എനിക്കറിയാം എന്താണ്, ഞാൻ വലിയ കാര്യമായിട്ട് അതിനകത്ത് പാർട്ടി പ്രവർത്തിക്കുന്നില്ല, പക്ഷെ തൽക്കാലം ഇങ്ങനെ നിൽക്കു പോകുന്നു. ഇത് അവിടെ നടക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് എനിക്കറിയാം, കൃത്യമായി ബോധ്യമുണ്ട്. അത് നമ്മുടെ പരിസരത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ? നമ്മൾ എന്തിനാണ് ആ നിലക്കുള്ള ആ വക ഇടപാടുകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു സംഗതി സ്വാഭാവികമായി ഒരു നിഷ്കളങ്ക സാധാരണ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ ആ സമയത്ത് ചോദിച്ചു. അദ്ദേഹം സയ്യിദ് സാഹിബ് അവിടെ കൊടുത്ത മറുപടി ഒരു സാധാരണക്കാരായ ഒരു പ്രവർത്തകനെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള ഒരു ഉപമയോട് കൂടിയാണ് പറഞ്ഞു കൊടുത്തത്. ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് സയ്യിദ് സാഹിബിന്റെ ആ ദാർശനിക ലാളിത്യത്തെ കുറിച്ചാണ്. വളരെ സാധാരണക്കാരായ ആളുകൾക്ക് എളുപ്പം ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു ആശയ സംവേദനത്തിന്റെ ഒരു ഒരു സമീപനമായിരുന്നു സയ്യിദ് സാഹിബ് ഉണ്ടായിരുന്നത്. സയ്യിദ് സാഹിബ് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: നോക്കൂ, നമുക്ക് ഒരു കിണറുണ്ട്. ആ കിണറ് നമുക്ക് നല്ല ജലം നൽകുന്നു, നമ്മുടെ ദാഹം അകറ്റുന്ന, നമുക്ക് ജലം നൽകുന്ന നമ്മുടെ കിണർ, അതിനകത്ത് ധാരാളം ചപ്പും ചവറുകളും വീണ് അത് മലീമസമായി എന്ന് വെച്ച് നമുക്ക് ആ കിണറിനെ ഉപയോഗി ഉപേക്ഷിക്കാനാവുമോ? നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ ആ കിണറിൽ ഇറങ്ങിച്ചെന്നായിട്ട് നമ്മളാ മാലിന്യങ്ങൾ എടുത്തു മാറ്റി ആ കിണറിനെ അതിൻ്റെ നിലവാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയല്ലേ നമ്മൾ ചെയ്യുന്നത്? അതല്ലേ അതിൻ്റെ യുക്തി എന്ന് ഒരു ലളിത ഉപമയോടുകൂടി ആ പ്രവർത്തകനെ അദ്ദേഹം ഉണർത്തുകയാണ് ചെയ്തത്. നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് ആ മാലിന്യത്തിന്റെ ഒപ്പം ചേരുവാൻ വേണ്ടിയല്ല. ആ മാലിന്യം രാഷ്ട്രീയമെന്ന നമ്മുടെ ഈ ഒരു പൊതു കിണർ അത് നമുക്ക് നല്ല ദാഹം നൽകുന്നു. ഒരു സാമൂഹിക ജീവി എന്ന നിലക്ക് നമുക്ക് രാഷ്ട്രീയം ഒഴിച്ചു നിർത്തുവാൻ സാധിക്കാത്ത ഒരു വ്യവഹാരമായതിനാൽ നമുക്കത് ശുദ്ധമായ ജലം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ധാരാളം മാലിന്യമുണ്ട്. ആ മാലിന്യം എടുത്തു മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നമ്മൾ ആ ഒരു ദൗത്യ നിർവഹണത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ള ഒരു ഉപമയാണ് നൽകിയത്. ഈ പഠനവുമായി ബന്ധപ്പെട്ട് ജീവചരിത്ര പഠനവുമായി ബന്ധപ്പെട്ട് എം കെ ഫൈസിയെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. ഒരു ജനതയെ രാഷ്ട്രീയപരമായിട്ട് പാകപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് രാഷ്ട്രീയമെന്തോ പാടില്ലാത്ത ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗത്തിനെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി പരുവപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ധാരാളം ദാർശനിക സംഭാവനകൾ നൽകിയ, ആ നിലക്ക് പരിവർത്തനത്തിന് വിധേയമാക്കിയ ഒരു മനീഷിയാണ് സെയ്ദ് സാഹിബ് എന്നാണ് എം കെ ഫൈസി അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത്തരത്തില് വളരെ കാലിക പ്രസക്തമായ ഒരു ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രിയമുള്ളവരെ നമ്മളെല്ലാം ഇതിന്റെ ഈ പ്രവർത്തനത്തിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്നത്. സെയ്ദ് സാഹിബിന്റെ അദ്ദേഹത്തിന്റെ ലൈഫ് ടൈംസ് ഞാൻ കൂടുതലൊന്നും വിവരിക്കുന്നില്ല, വളരെ പരിമിതമായ ഒരു സമയമാണ് എനിക്ക് നൽകിയത്. ഏതായിരുന്നാലും ഇന്നിവിടെ എ സഈദ് പൊളിറ്റിക്കൽ സ്റ്റഡി സെന്റർ എന്ന ഒരു സംരംഭം നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ആ സ്റ്റഡി സെന്ററിന്റെ നമുക്കറിയാം അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ അൻവർ സാദത്ത് സാഹിബുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഒരു സബാൾട്ടേൺ സ്റ്റഡി എന്ന തലത്തിലാണ് അത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ സെയ്ദ് സാഹിബിന്റെ കർമ്മവും പദ്ധതിയും അദ്ദേഹത്തിന്റെ വിഷനുമെല്ലാം ആ ഒരു മാർജിനലൈസ് ചെയ്യപ്പെട്ട അധസ്ഥിത പിന്നോക്ക വിഭാഗത്തിന്റെ ഒരു ഉന്നമനമായിരുന്നു ലക്ഷ്യം വെച്ചതെങ്കിൽ അദ്ദേഹത്തിന്റെ പഠനങ്ങളും ദർശനങ്ങളും എഴുതി എഴുതപ്പെട്ട രചനകളും എല്ലാം തന്നെ, അതിപ്പോ ഹൃദയ തേജസ് എടുത്തു നോക്കിയാലും അകക്കണ്ണ്, അദ്ദേഹത്തിന്റെ എന്താണ് ദീനുൽ ഹക്ക്, അതുപോലെ തന്നെ മറ്റ് അൻഫാൽ പോരാട്ടങ്ങളും പശ്ചാത്തല വേദങ്ങളും അങ്ങനെയുള്ള നിരവധി കൃതികളുണ്ട്. അതിലെല്ലാം നമുക്ക് വിഭാവന ചെയ്യുന്ന ആശയം എന്ന് പറയുന്നത് ആ നിലക്കുള്ള അധസ്ഥിത മർദ്ദിത ജനവിഭാഗത്തിന്റെ വിമോചനവുമായി ബന്ധപ്പെട്ടതാണ്. ആ വിമോചന പാതയിൽ ഒരുപാട് പഠനങ്ങൾ ഇനിയും സംഭവിക്കേണ്ടതുണ്ട്, നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പഠനങ്ങൾ ഊർജ ഊർജപ്പെടുത്തുക, കൂടുതൽ കൂടുതൽ ഈ ഭൗതി ഈ പറഞ്ഞ ഭൗതിക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തീർച്ചയായും അദ്ദേഹത്തിന്റെ നാമത്തിൽ നാമധേയത്തിൽ തന്നെ നമ്മൾ പുതിയ ഒരു സംരംഭം ഇവിടെ തുടക്കം കുറിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ആളുകൾ ആ ഒരു ഭൗതിക പ്രവർത്തനത്തിന് സാധ്യമാകുന്ന ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നമ്മളുടെ ആ നിലക്കുള്ള മുൻ പൊതുപ്രവർത്തനത്തിൽ ആ നിലക്കുള്ള ഭൗതികമായ സംഭാവനകൾ നൽകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരു പറഞ്ഞ ഒരു മേധാവിത്വ വർഗത്തിന്റെ ഒരു മേൽക്കോയ്മയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അവിടെ അവരെയാണ് അവിടെയാണ് നമ്മൾ ആ മേധാവിത്വ വർഗത്തെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്, ടാക്കിൾ ഡൗൺ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു ഒരു ടൂളായിട്ട്, ഡിവൈസായിട്ടാണ് നിലവിലുള്ള ഇവിടുത്തെ ബുദ്ധിജീവികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിലനിൽക്കുന്ന ഒരു സംഘപരിവാർ സാംസ്കാരിക അതീശത്വം നിലനിൽക്കുമ്പോൾ അതിന് ബദലായിട്ട് പുതിയൊരു അതീശത്വം, ഒരു സാമൂഹിക ജനാധിപത്യത്തിന്റെ ഒരു അതീശത്വം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ അവിടെ താഴെ ഇറക്കുവാൻ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ബുദ്ധിജീവികളെയും അക്കാഡമീഷ്യന്മാരെയും എല്ലാം അവർക്ക് നമ്മളുടെ ആ നിലക്കുള്ള സാമൂഹിക ജനാധിപത്യത്തിന്റെ ഭൗതിക തലം പരിചയപ്പെടുത്തുവാനും അവരെ ആ നിലക്ക് ആശ്ലേഷിപ്പിക്കുവാനുമുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് അത്തരത്തിലുള്ള ഭൗതിക രചനകൾ ഇനിയും നടക്കണം, നടക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം നമ്മൾ തുടക്കം കുറിക്കുന്നത്. അതിനെ എല്ലാവരും ആ നിലക്കുള്ള ഉത്തമമായ ലക്ഷ്യത്തോടു കൂടി തങ്ങളുടേതായ സംഭാവനകൾ നൽകണമെന്ന് ഈ സന്ദർഭത്തിൽ താല്പര്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളോടെ ഉപസംഹരിക്കുകയാണ്. നന്ദി. ജയ് ദേശീയ പ്രസ്ഥാനം.